ഡിസംബർ 23, 24, 25 തീയതികളിലായാണ് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ 10ാമത് വാർഷിക സമ്മേളനം യജ്ഞേശ്വരൻ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. ഹൈന്ദവ ആധ്യാത്മിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖ ആചാര്യന്മാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ 1000 അമ്മമാർ പങ്കെടുക്കുന്ന ഹരിനാമകീർത്തനം, ആധ്യാത്മിക സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, മാതൃസമ്മേളനം, യുവജന സമ്മേളനം, ലക്ഷദീപ പ്രജ്വലനം, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ഡിസംബർ 23-ന് രാവിലെ 6-ന് ആചാര്യ ഗോവിന്ദപ്രസാദിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ ബൃഹത് അഗ്നിഹോത്രം നടക്കും. 9:30-ന് 1000 അമ്മമാർ പങ്കെടുക്കുന്ന സദ്ഗമയ സത്സംഗ സമിതിയുടെ നേതൃത്വത്തിൽ ഹരിനാമകീർത്തനം നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളെല്ലാം നേരിടുന്ന വലിയൊരു വിപത്താണ് ഇപ്പോൾ ഈ പറയുന്ന ഡ്രഗ്സ്, അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ പിന്നാലെയുള്ള യുവത്വത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള വസ്തുക്കളുടെ പിന്നാലെ പോകുന്ന ഒരു പ്രവണത കൂടി കൂടി വരികയാണ്. ഇതിനുള്ള പ്രധാന കാരണം ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവർക്ക് സാംസ്കാരികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ജീവിത മൂല്യങ്ങൾ, എന്തിനാണ് മനുഷ്യ ജീവിതം നമുക്ക് ലഭിച്ചിട്ടുള്ളത്, ആ മനുഷ്യ ജീവിതത്തിൻ്റെ ആവശ്യകത എന്താണ്, അല്ലെങ്കിൽ പ്രയോജനം എന്താണ്, എങ്ങനെ നല്ലൊരു ജീവിതം നയിക്കാം എന്ന് കുട്ടിക്കാലം മുതൽക്ക് തന്നെ നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരൊരു ഈയാമ്പാറ്റകളെ പോലെ പെട്ടെന്ന് എന്തെങ്കിലും കാണുന്ന സമയം അതിൻ്റെ പിന്നാലെ ഓടിപ്പോകുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ള രീതിയിൽ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള കുറച്ച് കുട്ടികൾക്ക് ഇത്തരം നല്ല നല്ല നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഭഗവത്ഗീതയെ സംബന്ധിച്ച ക്ലാസ്സുകൾ, രാമായണത്തെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ, മഹാഭാരതത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ അതെല്ലാം കൊടുത്തുകൊണ്ട് ആ ജീവിത മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഈ സംഘടനയുടെ പിന്നിലുണ്ട്.
തുടർന്ന് 11 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സഭയിൽ സംപൂജ്യസ്വാമി ആധ്യാത്മാനന്ദ സരസ്വതി അനുഗ്രഹ പ്രഭാഷണം നടത്തും. വള്ളുവനാട് ഹിന്ദുമത പരിഷത്ത് പ്രസിഡന്റ് TK Vinayagopal അധ്യക്ഷനായിരിക്കും. വൈകുന്നേരം 4:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സിനിമാ സംവിധായകൻ രാമസിംഹൻ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ TG Vijayakumar അധ്യക്ഷനായിരിക്കും. സമ്മേളനശേഷം മാളവിക ബിനീഷ് മേഴത്തൂരിന്റെ ഓട്ടംതുള്ളലും അരങ്ങേറും. ഡിസംബർ 24-ന് രാവിലെ 10:30-ന് മാതൃസമ്മേളനം നടക്കും. ശ്രുതി ശാന്തി മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ അരങ്ങേറുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അടുത്ത കാലത്തായി വലിയ വിവാദങ്ങൾ ഉണർത്തിയ ഒന്ന് രണ്ട് പ്രസ്താവനകൾ നമ്മളുടെ ഭരണാധികാരികളുടെ പക്ഷത്തു നിന്നുകൂടി ഉണ്ടായി. പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ നമ്മുടെ നിയമസഭാ സ്പീക്കർ ശ്രീ ഷംസീർ ഒരു പ്രസ്താവന നടത്തി. ഗണപതി എന്ന സങ്കല്പം മിത്താണ്, സനാതനധർമ്മം വെറും മിത്താണ്, സത്യവും യാഥാർത്ഥ്യവുമായി അതിന് യാതൊരു ബന്ധവുമില്ല എന്ന്.
ഇന്നല്ല, ഏതാണ്ട് 10,000 കൊല്ലങ്ങൾക്ക് മുമ്പ് മുതൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന ഒരു ധർമ്മമാണ് സനാതനധർമ്മം. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നെന്നും നിലനിൽക്കുന്ന ധർമ്മം, ഒരിക്കലും നശിക്കാത്ത ധർമ്മം എന്നാണ്. ആ സനാതനധർമ്മത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥങ്ങളാണ് അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. ആ ഗ്രന്ഥങ്ങളെക്കുറിച്ച് സാമാന്യ ജനങ്ങൾക്ക് വലിയ പരിചയമൊന്നുമില്ല.
സംഘാടക സമിതി ഭാരവാഹികളായ ഡോക്ടർ ടി.ജി. വിജയകുമാർ നെല്ലിക്കാട്ടിരി, ടി.കെ. വിനയഗോപാൽ, രവീന്ദ്രൻ വെളിച്ചപ്പാട് ആലൂർ, ഇ.വി. സുരേഷ് കൊടുമുണ്ട തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.